നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വഖഫ് ബോർഡിൻ്റെയും അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതിയെയും കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ രാജ്യത്ത് നടന്നു വരികയാണ്. ഇത്തരത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു ഉന്നമനത്തിനായി, അവരുടെ സംരക്ഷണത്തിനായി മുസ്ലിം സമുദായ അംഗങ്ങൾ തന്നെ നടത്തുന്ന അല്ലെങ്കിൽ ദാനം ചെയ്യുന്ന സ്വത്തുക്കൾ അത് ഒരുമിച്ച് കൂട്ടുകയും അതിനെ നിയന്ത്രിക്കുകയും ഇത് മുസ്ലിം സമുദായത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വഖഫ് ബോർഡിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. വഖഫ് ബോർഡിന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം കോടിക്കണക്കിന് രൂപയുടെ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ എന്ന് നമുക്കറിയാം. ഇതിന് മുന്നേയും ഇപ്പോൾ ഈ പറയുന്ന പോലെ CAA act പാസാക്കിയപ്പോൾ മുസ്ലിം വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് India യിൽ ഉണ്ടാക്കിയിരുന്നു. ആ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഈ മുത്തലാഖ് ബിൽ നിരോധനം, അതിനെതിരെയും മുസ്ലിം സമുദായത്തിൽ നിന്നൊരു പ്രതിഷേധമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമി ഹിന്ദുക്കൾക്ക് നൽകിക്കൊണ്ടൊരു വിധിയുണ്ടായി. അതിനെതിരെയും മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് നടന്നിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോയി എന്ന് തന്നെ പറയാം. ധർമ്മത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സർക്കാർ നടത്തിയ ചില നീക്കങ്ങൾ അത് തീർച്ചയായും വിജയിച്ചു. ചില കോണുകളിൽ നിന്നും എതിർപ്പുണ്ടായി എങ്കിലും പൊതുവിൽ രാജ്യത്തിൻ്റെ ഒരു പിന്തുണ അത് മോദി സർക്കാരിന് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ പറയുന്ന വഖഫ് നിയമ ഭേദഗതിയും ആ ഒരു രീതിയിലാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിപ്പോൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയും ചില വിമർശനങ്ങൾ വരുന്നുണ്ട് എങ്കിൽ പോലും പൊതുവിൽ രാജ്യത്തിൻ്റെ ഒരു പൊതുവികാരം ആ നിയമ ഭേദഗതിക്ക് അനുകൂലമാണ് എന്നിപ്പോൾ ചർച്ചകളിൽ നിന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിൽ വരുന്ന അഭിപ്രായങ്ങളെല്ലാം അത്തരത്തിലുള്ള ഒരു സൂചന നൽകുന്നതുമാണ്. ഇപ്പോൾ ഈ വഖഫ് നിയമ ഭേദഗതി ഭാരതത്തിൽ നടക്കാതിരിക്കാൻ ചില വിദേശ ഇടപെടലുകളൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സക്കീർ നായിക് എന്ന വിദ്വേഷ പ്രചാരകൻ, മുസ്ലിം മതപണ്ഡിതനും മതപ്രഭാഷകനും എന്നൊക്കെയാണ് ഇയാളെ അറിയപ്പെടുന്നത്. പക്ഷേ ഇയാൾ ചെയ്യുന്നത് വിദ്വേഷം ജനിപ്പിക്കുന്ന പ്രസംഗങ്ങൾ നടത്തുക, മുസ്ലിം മതങ്ങൾക്കിടയിൽ തീവ്രവാദത്തിൻ്റെ വിത്തുകൾ പാവുക, മറ്റ് മതസ്ഥരുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, മതസൗഹാർദ്ദം തകർക്കുക, വർഗീയ ലഹളയുണ്ടാക്കുക, മുസ്ലിം മതവിഭാഗത്തിൽ നിന്നും യുവതി യുവാക്കളെ തീവ്ര ആശയങ്ങളിലേക്ക് ആകർഷിക്കുക, തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുക, തീവ്രവാദ സംഘടനകൾക്ക്, India ക്കകത്തും പുറത്തും പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് ഫണ്ടിങ് ചെയ്തു കൊടുക്കുക, ഇതൊക്കെയാണ് ഈ സക്കീർ നായിക്കിൻ്റെ പണി. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ഇന്ത്യൻ നിയമമനുസരിച്ച് നിയമ നടപടികൾ വന്നു. അപ്പോൾ അയാൾ ഈ രാജ്യത്ത് നിന്നും ഓടിപ്പോയ ഒരാളാണ്. ഇപ്പോൾ മലേഷ്യയിലാണ് ഉള്ളത് എന്നാണ് വിവരം. മലേഷ്യയിൽ ഇരുന്നു കൊണ്ടാണ് അയാൾ India വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ഇന്ത്യൻ നിയമമനുസരിച്ച് ഇയാളൊരു ഭീകരനാണ്, പിടികിട്ടാ പുള്ളിയുമാണ്. ഈ സക്കീർ നായിക് എന്ന ഭീകരൻ കഴിഞ്ഞ ദിവസം നടത്തിയ ചില പ്രസ്താവനകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ഇയാൾ ഒരു പാകിസ്ഥാൻ യൂട്യൂബറുടെ പോഡ്കാസ്റ്റിലൂടെ ചില കാര്യങ്ങൾ പറഞ്ഞു. അത് ഒരു പരിധിവരെ നോക്കിയാൽ രസകരമായ ചില കാര്യങ്ങളാണ്. അതായത് അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിൽ മുംബൈയിലെ ഒരു വലിയ കെട്ടിടമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു കെട്ടിടമാണ്, ഒരു വീടാണ്. ഈ വീടിന് 27 നിലകളുണ്ട്. ഏറ്റവും മുകളിൽ ഹെലിപാഡ് വരെയുള്ള സംവിധാനമാണ്. മുംബൈയിലെ നമ്മുടെ മുകേഷ് അംബാനിയുടെ ഭവനത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ വീടിനെക്കുറിച്ചാണ് ഇയാൾ പറയുന്നത്. Mukesh Ambani താമസിക്കുന്ന ഈ 27 നിലകളുള്ള ആഡംബര വീട് പണിതിരിക്കുന്നത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയിലാണെന്നും വഖഫ് ബോർഡിൻ്റെ ഭൂമി കയ്യേറിയാണ് Mukesh Ambani ഈ വലിയ കെട്ടിടം പണിതിരിക്കുന്നതും എന്നുമാണ് ഇയാൾ ഈ പ്രസംഗത്തിൽ പറഞ്ഞത്. മാത്രമല്ല, ഇയാൾ ഈ പ്രസംഗത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ആർട്ടിക്കിൾ 370, ഭരണഘടനയുടെ 370-ാം വകുപ്പ് 2019 റദ്ദാക്കപ്പെട്ടു. നരേന്ദ്രമോദി സർക്കാർ, രണ്ടാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നയുടൻ, അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി വന്നയുടൻ തന്നെ ജമ്മു കാശ്മീരിൻ്റെ വിധിയെ മാറ്റിമറിച്ച ഒരു വലിയ പരിഷ്കാരമായിരുന്നു ഈ 370-ാം വകുപ്പ് റദ്ദാക്കുക എന്നുള്ളത്. 370-ാം വകുപ്പ് ജമ്മു കാശ്മീരിന് ചില പ്രത്യേക അധികാരങ്ങൾ നൽകിയിരുന്നു. ആ അധികാരങ്ങളെല്ലാം റദ്ദാക്കിക്കൊണ്ട് മറ്റേതൊരു സംസ്ഥാനത്തെയും പോലെയാക്കി മാറ്റി ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തീർന്നു. അതിനുശേഷം പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ജമ്മു കാശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെയൊക്കെ വേരുകൾ നഷ്ടപ്പെട്ടു. അവർ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അവിടെയും ഇവിടെയും ചില ചെറിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിലും പൊതുവിൽ ജമ്മു കാശ്മീർ ഭീകരതയോട് വിട പറഞ്ഞിരിക്കുന്നു. അവിടെ സമാധാന ജീവിതം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രത്യേക ദൂതനെ തൻ്റെ അടുക്കലേക്ക് അയച്ചിരുന്നു അത്രേ. അതായത് സക്കീർ നായിക്കിൻ്റെ, India ഭീകരവാദിയായി കണ്ടിട്ടുള്ള, India കൊടും കുറ്റവാളിയായി കണ്ടിട്ടുള്ള പിടികിട്ടാപ്പുള്ളിയുടെ അടുത്തേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ നിയമത്തെ പേടിച്ച് മലേഷ്യയിൽ പോയി ഒളിച്ചു താമസിക്കുന്ന ഒരു ഭീരുവിൻ്റെ അടുത്തേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ദൂതനെ അയച്ചു അത്രേ. എന്നിട്ട് ഈ 370-ാം വകുപ്പ് റദ്ദാക്കാൻ ഒന്ന് സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞു അത്രേ. ഇങ്ങനെ ഇന്ത്യയിലേക്ക് വരാനും ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചു. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദൂതനുമായി കൂടിക്കണ്ടു എന്നൊക്കെയാണ് ഇയാൾ വെച്ച് കാച്ചുന്നത്. ഇങ്ങനെ ഈ വഖഫ് ബോർഡിൻ്റെ അമിതാധികാരവും Waqf Board പ്രഖ്യാപിച്ചിട്ടുള്ള തങ്ങളുടെ സ്വത്താണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ഏറ്റെടുത്തിട്ടുള്ള സ്വത്തുക്കളും കൈയടക്കിയിട്ടുള്ള സ്വത്തുക്കളെക്കുറിച്ചുമൊക്കെ രാജ്യത്താകെ സംഭാഷണങ്ങളും ചർച്ചകളും നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഭീകരവാദി, ഇന്ത്യയുടെ നിയമത്തിൻ്റെ മുന്നിൽ കുറ്റവാളിയായിട്ടുള്ള ഭീകരവാദി ഒരു വിദേശ രാജ്യത്ത് ചെന്നിരുന്ന് പാകിസ്ഥാൻ്റെ ഒരു യൂട്യൂബ് ചാനലിലൂടെ പോയിരുന്ന് പറയുകയാണ്, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ വ്യവസായി മുകേഷ് അംബാനിയുടെ മുംബൈയിലെ വീട്, ആ വീട് വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടിയിലാണ് എന്ന്. അതായത് മുകേഷ് അംബാനിയുടെ വീട് വഖഫിൻ്റെ സ്വത്തായി ഇയാൾ പ്രഖ്യാപിക്കുകയാണ്. 370-ാം വകുപ്പ് നരേന്ദ്രമോദി എടുത്തു കളഞ്ഞതിന് മുമ്പ് ഇയാളോട് സഹായം ചോദിച്ചു അത്രേ. ഇങ്ങനെയുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. തീർച്ചയായും ഇത് പറയുന്നത് മുഴുവൻ തള്ളുകളാണ് എന്ന് നമുക്കറിയാം. പക്ഷേ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സക്കീർ നായിക്കിൻ്റെ ഈ നീക്കങ്ങളും പ്രചരണങ്ങളും തീർച്ചയായും India ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇന്ത്യക്കകത്ത് പ്രതിഷേധിക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഇന്ത്യക്കുള്ളിലെ ചില മതമൗലികവാദ ശക്തികൾ സക്കീർ നായിക്കിനെ പോലുള്ളവരുടെ സഹായം സ്വീകരിക്കുന്നുണ്ടോ എന്ന് തീർച്ചയായും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും സക്കീർ നായിക്കിനെ പോലുള്ളവർ എത്ര പ്രതിഷേധിച്ചാലും ഇനി മുകേഷ് അംബാനിയുടെ വീടെന്ന് മാത്രമല്ല, ഇന്ത്യൻ പാർലമെൻറ്റിനെ പോലും വഖഫ് ബോർഡായി, വഖഫ് ബോർഡിൻ്റെ സ്വത്തുക്കളായി ഇവരൊക്കെ പ്രഖ്യാപിച്ചേക്കാം. എന്നാലും ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമ ഭേദഗതിയുമായി പരിഷ്കാരവുമായി മോദി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സക്കീർ നായിക്ക് നടത്തിയ പ്രസ്താവനകളിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പും ഇന്ത്യയുടെ റെയിൽവേ വകുപ്പും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു സംവിധാനമാണ് ഇന്ത്യയിലെ Waqf Board. ഇത് തീർത്തും വാസ്തവമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും ഇത്രയും അധികം ഭൂസ്വത്തുള്ള വഖഫ് ബോർഡിന് നേരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങളും ഈ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളിലെ സുതാര്യ ഇല്ലായ്മയുമെല്ലാം പരിശോധിക്കേണ്ട കാര്യമാണ്. അതുതന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. വഖഫ് ബോർഡിന് അല്ലെങ്കിൽ വഖഫ് ബോർഡിൻ്റെ കണ്ണുപതിയുന്ന ഏതൊരു ഭൂമിയും വഖഫ് ബോർഡിൻ്റേതായി മാറുന്ന ഒരു നിയമത്തിനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നാട്ടുനടപ്പ് ഇവിടെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ആ നാട്ടുനടപ്പിനെതിരെയാണ് മോദി സർക്കാരിൻ്റെ പോരാട്ടം. ആ പോരാട്ടത്തിനെതിരെ ചില വിദേശ ശക്തികൾ പ്രവർത്തിക്കുന്നു എന്ന് വേണം നമുക്ക് ഈ സക്കീർ നായിക്കിൻ്റെ പ്രസ്താവനകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.